റഷ്യയും ഉക്രൈനും തമ്മിൽ യുദ്ധം നടക്കുമ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾ ഖത്തറിലേക്ക് നോക്കി നിൽക്കാനുള്ള കാരണം എന്താണ്? ഖത്തറിന്റെ സഹായം യൂറോപ്യൻ യൂണിയനിലെ അംഗങ്ങളായിട്ടുള്ള രാജ്യങ്ങൾക്ക് എന്തുകൊണ്ടാണ് അത്യാവശ്യമായി മാറുന്നത്? എന്തുകൊണ്ടാണ് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ മൊത്തമായി ഖത്തറിനെ തങ്ങളോടൊപ്പം ചേർക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്? ഇതിന് വ്യക്തമായ കാരണമുണ്ട്. കഴിഞ്ഞ ദിവസം Public Kerala ഒരു വാർത്ത പുറത്തുവിട്ടിരുന്നു. ആ വാർത്ത എന്ന് പറയുന്നത് ഉക്രൈന്റെ പ്രസിഡന്റായിട്ടുള്ള വ്ളാദിമിർ സെലൻസ്കി പെടുന്നനെ ഖത്തർ അമീറായിട്ടുള്ള തമീമിനെ വിളിക്കുന്നു. തമീമിനെ വിളിച്ചിട്ട് തങ്ങളെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എന്തുകൊണ്ടാണ് അറബ് ലോകരാഷ്ട്രങ്ങളിലെ മറ്റുള്ള രാഷ്ട്ര നേതാക്കന്മാരെ വിളിക്കാതെ തമീമിനെ ആദ്യമായിട്ട് വ്ളാദിമിർ സെലൻസ്കി വിളിച്ചത്? അതിന്റെ കാരണം ഖത്തറും റഷ്യയും തമ്മിൽ നല്ല ബന്ധമാണ്. ഈ ബന്ധം വരുന്നത് ഒരു കച്ചവടത്തിന്റെ പേരിലാണ്. എന്താണ് ഈ കച്ചവടം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഗ്യാസ് ഉൽപാദകരുടെ ഒരു കൂട്ടായ്മയുണ്ട് ലോകത്ത്. GECF എന്നാണ് ഈ കൂട്ടായ്മയുടെ പേര്. ഈ കൂട്ടായ്മയിൽ ഖത്തർ അംഗമാണ്. ഖത്തർ മാത്രമല്ല, ഇറാനുണ്ട്, റഷ്യയുണ്ട്, അങ്ങനെ തുടങ്ങുന്ന ചില രാജ്യങ്ങളുണ്ട്. വളരെ കുറച്ച് രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് ഈ GECF. പക്ഷേ വളരെ ചെറിയ കൂട്ടായ്മയാണ് എങ്കിൽ പോലും ഇവരിപ്പോൾ ലോകമുറ്റുനോക്കുന്ന ഒരു വലിയ സംഘടനയാണ്. ഈ സംഘടനയിലെ ഒരു രാജ്യമായ റഷ്യയിൽ നിന്നായിരുന്നു ഗ്യാസ് യൂറോപ്യൻ രാജ്യങ്ങൾ ഇറക്കുമതി ചെയ്തിരുന്നത്. വലിയ തോതിലായിരുന്നു ഇറക്കുമതി ചെയ്തിരുന്നത് ഗ്യാസ്. അതുകൊണ്ട് തന്നെ ഗ്യാസ് ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട് റഷ്യയുമായിട്ട് യൂറോപ്യൻ രാജ്യങ്ങൾക്ക് കരാറുകൾ അടക്കമുണ്ട്. അവിടെ വലിയ പദ്ധതികളടക്കം യൂറോപ്യൻ രാജ്യങ്ങൾ നേരത്തെ പദ്ധതിയിട്ടിരുന്നു. പക്ഷേ നിലവിൽ ഉക്രൈനുമായിട്ട് റഷ്യ യുദ്ധത്തിൽ ഏർപ്പെട്ടത് കൊണ്ട് തന്നെ വലിയ ഒരു ഉപരോധം യൂറോപ്പും അമേരിക്കയും നിലവിൽ റഷ്യക്കെതിരെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഉപരോധങ്ങൾ കാരണം നിലവിൽ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് റഷ്യയിൽ നിന്ന് ഗ്യാസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറ്റില്ല. പിന്നെ ആരാണ് യൂറോപ്പിന് മുന്നിലുള്ള മറ്റൊരു രാജ്യം? അത് ഖത്തറാണ്. ഖത്തറിന്റെ സാമ്പത്തിക ഇമേജുകളൊക്കെ അല്ലെങ്കിൽ സാമ്പത്തിക രംഗമൊക്കെ മാറി മറിയാൻ വേണ്ടിയിട്ട് പോകുന്ന ദിനങ്ങളാണ് ഇനി കടന്നു വരാൻ വേണ്ടിയിട്ട് പോകുന്നുള്ളത്. കാരണം യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ഗ്യാസ് നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ ഗ്യാസ് ഇറക്കുമതി ചെയ്യണം എന്നുണ്ടെങ്കിൽ ഖത്തർ കനിയണം. ഇറാനുമുണ്ട്, പക്ഷെ ഖത്തറിനോടായിരിക്കും ഇവർ കുറച്ചും കൂടി അടുപ്പം പുലർത്തുക. നോക്കുക, അമേരിക്കൻ പ്രസിഡന്റായിട്ട് ജോ ബൈഡൻ ചുമതലയേറ്റതിന് ശേഷം അറബ് ലോകത്തെ ആദ്യം മീറ്റ് ചെയ്തത് തമീമിനെയാണ്. ഖത്തർ രാജാവ് ഷെയ്ഖ് തമീമിനെയാണ് ബൈഡൻ ആദ്യം മീറ്റ് ചെയ്തത്. ആ കൂട്ടത്തിൽ, അതായത് ആ മീറ്റ് ചെയ്ത ചർച്ചകൾക്കിടയിൽ എടുത്തു പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യവും ഇത് തന്നെയാണ്. നാളുകളിൽ എന്തെങ്കിലും ഒരു പ്രതിസന്ധി നേരിട്ട് കഴിഞ്ഞാൽ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ഗ്യാസ് സപ്ലൈ ചെയ്യാൻ തയ്യാറാവണം എന്നുള്ളത് തന്നെയായിരുന്നു ആ കൂടിക്കാഴ്ചയിൽ ചർച്ച ചെയ്യപ്പെട്ട വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം. അതോടൊപ്പം തന്നെ ഖത്തറിന്റെ ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രി ഈ അടുത്ത കാലത്ത് പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, തങ്ങൾക്ക് റഷ്യയുടെ അത്ര സ്രോതസ്സുകൾ ഇല്ല എങ്കിൽ പോലും പക്ഷെ തങ്ങൾ ശ്രമിക്കും യൂറോപ്പിലേക്ക് ഗ്യാസ് എത്തിക്കാൻ വേണ്ടിയിട്ട്. കാരണം യൂറോപ്പിന് ഗ്യാസ് നിർബന്ധമാണ്. അങ്ങനെ നിർബന്ധമായിരിക്കുമ്പോൾ ഖത്തറിനെ ആശ്രയിക്കാതെ വേറെ ഒരു വഴിയും ഇല്ല. ചിലപ്പോൾ ഖത്തർ ഇറാനുമായി ചേർന്ന് നിന്നുകൊണ്ട് ഖത്തറും ഇറാനും തമ്മിൽ ഒരു ഉടമ്പടി വെച്ചിട്ട് അങ്ങനെ സംയുക്തമായി നിന്നുകൊണ്ട് ഒരു വലിയ ശേഖരണം ചിലപ്പോൾ യൂറോപ്പിലേക്ക് എത്തിക്കും. പക്ഷേ യൂറോപ്പ് ആശ്രയിക്കുക ഖത്തറിനെയായിരിക്കും. കാരണം ഇറാനും അമേരിക്കയും അങ്ങനെ നല്ല ഒരു നയതന്ത്ര ബന്ധത്തിലല്ല നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ അമേരിക്കയെ ചൊടിപ്പിക്കാതെ ഖത്തറുമായിട്ട് ഒരു ഡീല് നടത്തിയിട്ട് ഖത്തറിൽ നിന്ന് ഗ്യാസ് കൊണ്ടുവരുന്ന ഒരു നീക്കം യൂറോപ്പ് നിലവിൽ ആലോചിക്കുന്നുണ്ട്. ഖത്തറിനെ അവർ നോക്കി നിൽക്കുകയാണ്. നിലവിൽ ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം കഴിഞ്ഞാൽ പോലും ഉപരോധം അവിടെ നിലനിർത്തേണ്ടി വരും. അങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ ഏത് രീതിയിലും ഖത്തറിനെ ആശ്രയിക്കാതെ വേറെ വഴി യൂറോപ്പിനുണ്ടാകില്ല. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഖത്തറിന്റെ സാമ്പത്തിക മേഖല ഉയർന്നു വരും. ഖത്തർ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഒരു തൻ്റെതായിട്ടുള്ള ഒരു സ്ഥാനം ക്രിയേറ്റ് ചെയ്യും. നിലപാടുകൾ കൊണ്ട് തമീം എന്നും അറബ് ലോകത്തെ ഒന്നാമൻ തന്നെയാണ്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ലോകരാഷ്ട്രങ്ങളുടെ നേതാക്കന്മാരുടെ പട്ടികയിലേക്ക് ഒന്നാമനായി അല്ലെങ്കിൽ രണ്ടാമനായി ഖത്തർ അമീർ തമീം കടന്നു വരും. ഇത് ഖത്തറിന്റെ ഒരു സുവർണകാലമാണ്. ഒരിക്കലും യുദ്ധമുണ്ടായി എന്നതിന്റെ പേരിൽ ഖത്തറിന് ഒരു വലിയ നേട്ടമുണ്ടാകുന്നു എന്നതുകൊണ്ട് സന്തോഷിക്കുകയല്ല, മറിച്ച് ഖത്തറിന്റെ കടന്നുവരവ്, ഖത്തറിന്റെ ദീർഘവീക്ഷണം, ഒരുപക്ഷെ 2017 തന്നെ ഈ ഗ്യാസിന്റെ ഉൽപാദനത്തിൽ ഒരു വലിയ വർധനവ് ഖത്തർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതൊക്കെ ഖത്തർ മുൻകൂട്ടി കണ്ടോ? ഖത്തർ ചിലപ്പോൾ ലോകത്തിന് തങ്ങളെ ആശ്രയിക്കേണ്ടി വരും എന്നുള്ള ഒരു തോന്നൽ ഖത്തറിന് നേരത്തെ ഉണ്ടായോ എന്നുള്ളതൊക്കെ വളരെ പ്രധാനമായി ചിന്തിക്കപ്പെടേണ്ട വസ്തുതകൾ തന്നെയാണ്. എന്തായാലും ഖത്തർ ലോകരാഷ്ട്രങ്ങളുടെ, എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ യൂറോപ്പിന്റെ ഒരു ശ്രദ്ധാ കേന്ദ്രമായി മാറുമ്പോൾ, ഖത്തറിന്റെ സാമ്പത്തിക രംഗം വികസിക്കുമ്പോൾ അവിടെയുള്ള പ്രവാസികളുടെയും ജീവിത നില മെച്ചപ്പെടാൻ സാധ്യതകൾ ഏറെയാണ്. ഖത്തർ ലോകകപ്പിന് ശേഷം ഖത്തർ തന്നെ ലോകത്തിന്റെ കപ്പടിക്കുമോ എന്നുള്ളത് നോക്കിക്കാണാം എന്ന് തന്നെയാണ് പറയാനുള്ളത്. News desk Public Kerala.